എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. അപ്പൊ ഇന്ന് കൂർക്കം വലിയുടെ കാര്യമാണ്. കാരണം അത് പറയാനുള്ളൊരു കാരണമുണ്ട്. ഒരു കോടതി, ഒരു ജില്ലയിലെ കോടതി, അവിടെ കൂർക്കം വലി കാരണം ഒരു ഡൈവേഴ്സ് നടന്നു. ഇത് വെളിയിൽ അറിയില്ല, പക്ഷെ അവരുടെ വക്കീലിനടുത്ത് പറഞ്ഞ കാര്യമാണ്. വക്കീല് എനിക്ക് സുഹൃത്തായതുകൊണ്ട് അദ്ദേഹം ഒരു ഹൈക്കോർട്ട് വക്കീലാണ്. അപ്പോൾ പിന്നെ ആ അഡ്വക്കേറ്റ് എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, പിന്നെ സാർ അതൊരു എന്തെങ്കിലും ഒരു റെമഡി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം, കാരണം ഇപ്പോഴത്തെ തലമുറയിലുള്ള പിന്നെ പിള്ളേർക്ക് അത് പ്രയോജനപ്പെടും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം അത് തമാശയായിട്ടാണ് എടുത്തത്. ചിലപ്പോ വെറുതെ പുള്ളി തമാശ ഇങ്ങനെ പറയാറുണ്ട്, അപ്പൊ അതായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ എൻ്റെ അറിവിൽപ്പെട്ട ഒരു സംഗതി എനിക്ക് കിട്ടിയപ്പോൾ ഞാനത് സീരിയസ് ആയി ചിന്തിക്കുകയും അതിനനുസരിച്ച് ഞാൻ എന്തായാലും ഇതിനൊരു റെമഡി കൊടുത്തേ പറ്റൂ എന്ന് ഞാൻ തീരുമാനിച്ചു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ഒരു വീഡിയോ. അതായത് നമ്മൾ കിടക്കുമ്പോൾ, രാത്രി നമ്മൾ കിടന്നുറങ്ങുമല്ലോ, ഉറങ്ങുമ്പോൾ കഴിവതും ഇടതുവശം ചരിഞ്ഞ് കിടക്കാൻ ശ്രമിക്കുക, ഒന്ന്. രണ്ടാമത്, ചിലര് മലർന്നാണ് കിടക്കുന്നത്. ഞാൻ അങ്ങനെ കിടന്നാ ഉറങ്ങുന്നത്, കാരണം എനിക്കതാ ഇഷ്ടം. മലർന്ന് പിന്നെ കിടക്കുമ്പോൾ ശരീരത്തിൽ ആരും സ്പർശിക്കാതിരിക്കുക, അപ്പോഴേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. അപ്പൊ പലരും പല തരത്തിലാണ് കിടന്നുറങ്ങുന്നത്. ചിലപ്പോൾ ചിലര് വലത് സൈഡ് ചേർന്ന് പിന്നെ ഇങ്ങനെ ചരിഞ്ഞ് കിടന്നുറങ്ങും, ചിലര് മലർന്ന് കിടന്നുറങ്ങും, ചിലര് ഇടത്തെ വശം ചേർന്ന് കിടന്നുറങ്ങും, ചിലര് കമന്ന് കിടന്നുറങ്ങും. ഒരിക്കലും കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാൻ പാടില്ല, കാരണം അറ്റാക്ക് പെട്ടെന്ന് വരും. മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് കുട്ടികളാണെങ്കിൽ പോലും അതുങ്ങൾ ഉറക്കത്തിൽ കമന്ന് വീഴും, കമന്ന് വീണ് കിടന്നുറങ്ങും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പോഴേ എടുത്ത് മലർത്തി കിടത്തണം. കാരണം കൂടുതലും കുട്ടികളാണ് കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ തള്ളമാര് പിന്നെ അമ്മമാര് ഈ കുട്ടികളെ കമന്ന് കിടക്കുമ്പോ ഇവര് നൂത്ത് കിടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അവർക്കറിയില്ല. ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾക്കൊന്നും അറിയില്ല അത്. പക്ഷെ അവര് നൂത്ത് കിടത്തും, മലർത്തി കിടത്തും. അതിന്റെ ഉള്ളിന്റെ ആ ഒരു പൊരുളെന്താണെന്ന് അവർക്കറിയില്ല. പക്ഷെ ശ്വാസം മുട്ടും, അതാണ് സംഭവം. ശ്വാസം മുട്ടി അധിക നേരം അവർക്ക് ബ്രീത്തിങ് കിട്ടത്തില്ല. പിന്നെ ശ്വസനം തടസ്സപ്പെടും. തടസ്സപ്പെടുമ്പോൾ പിന്നെ പിന്നെ ജീവാപായം വരെ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ ചില പിള്ളേരുണ്ട് തലവഴിയെ മൂടി ഇങ്ങനെ കിടക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വളർന്ന പിന്നെ കുട്ടികൾ വരെ ഇത് ചെയ്യുന്നുണ്ട്. ഒരു 10, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 10-28 വയസ്സുള്ള ഒരു പയ്യൻ ഇങ്ങനെ കിടന്നുറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ തണുപ്പ് വരുമ്പോ നമ്മൾ ഒന്ന് മൂടും. പക്ഷെ അങ്ങനെയല്ല, ഒരിക്കലും മൂക്കും വായും മൂടി വെക്കാൻ പാടില്ല. മൂക്കും വായും ചെവിയുടെ ദ്വാരവും ഒരിക്കലും മൂടി കിടക്കരുത്. ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ സംസ്കാരമാണ്. ഇതൊക്കെ നമ്മുടെ പണ്ടുള്ള അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും മുത്തശ്ശിമാരും എല്ലാം നമുക്ക് പറഞ്ഞു തന്നതാണ്. പക്ഷെ നമ്മളതെല്ലാം മറന്നുപോയി. നമ്മളിപ്പോ ഇംഗ്ലീഷുകാരന്റെ പുറകില്ല ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് കൂർക്കം വലി എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് ഒന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കണം ഞാൻ പറഞ്ഞത്. അതും ഈ ടിപ്പിന്റെ കൂട്ടത്തിൽ വരുന്ന ചില കാര്യങ്ങളാണ്. ഇനി അടുത്തത് പിന്നെ നമുക്ക് ആവി കൊടുക്കാം. ഈ കൂർക്കം വലിക്ക് മെയിനായിട്ട് ശ്വാസനാളത്തിലെ ചില തടസ്സങ്ങൾ കൊണ്ടിട്ടാണ് ഇത് ഉണ്ടാകാൻ ഉള്ള ഒരു ഇത് വരുന്നത്. അപ്പോ ഇതിന് ആവി എങ്ങനെ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 ലിറ്റർ വെള്ളം എടുക്കുക, അതിൽ ഒരു കൈപ്പിടി തുളസി, ഏതായാലും വേണ്ടിയില്ല, ഇത് കൃഷ്ണ തുളസി, രാമ തുളസി, ആ തുളസി, ഈ തുളസി എന്നെല്ലാം പറഞ്ഞ് കുറെ ഉണ്ടല്ലോ, അതിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഭഗവാന് അർച്ചിക്കുന്ന തുളസി, അതിനകത്ത് കുറച്ച് സത്ത്, ഒരു പ്രത്യേക സത്ത് കാണും. അപ്പൊ അതുകൊണ്ട് അതെടുക്കുക, അത് ഏതോ അത്. എന്നിട്ട് ഒരു പിടി കർപ്പൂരവല്ലി ഇല അതും എടുക്കുക. ഇത് രണ്ടും കൂടി ഈ 1 ലിറ്റർ വെള്ളത്തിലിട്ട് നല്ല സൂപ്പറായിട്ട് അങ്ങ് തിളപ്പിക്കുക. തിളപ്പിച്ച് നമ്മൾ ആവി പിടിക്കുന്നത് അറിയാമല്ലോ, പനിയൊക്കെ വരുമ്പോൾ ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മൾ ആവി പിടിക്കത്തില്ലേ, അതേപോലെ ഒരു പാത്രത്തിൽ വെച്ച് അത് അടപ്പിട്ട് മൂടി ഒരു ഷീറ്റ് തലവഴിയെ പൊതിഞ്ഞ് നമ്മൾ ആ പിന്നെ വായു നമ്മുടെ ശരീരത്തിലേക്ക് ആ ആവി മൊത്തം കയറ്റുക, അതേപോലെ ശ്വസിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ശരീരം ഭയങ്കരമായിട്ട്. അപ്പൊ ഇതിനു മുന്നേ വേറൊരു കാര്യമുണ്ട്, ആദ്യം 1 ലിറ്റർ വെള്ളം കുടിക്കണം, എന്നിട്ടേ ഇത് ചെയ്യാവൂ. അപ്പൊ ആദ്യം 1 ലിറ്റർ വെള്ളം നമ്മൾ അങ്ങ് കുടിക്കുന്നു. കുടിച്ചിട്ട് ഈ ഷീറ്റിട്ട് തലവഴിയെ മൂടി ഇതിന്റെ ആവി നമ്മുടെ മേത്ത് കയറി പിന്നെ അതുപോലെ നമ്മൾ ശ്വസിക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും ശരീരം നന്നായിട്ടങ്ങ് വിയർക്കും.
വേർക്കും എന്ന് പറഞ്ഞാൽ വേർത്തങ്ങ് ഒഴുകും. പോട്ടെ, എല്ലാം പോട്ടെ. അതായത് നമ്മുടെ സ്കിന്നിൽ അടിഞ്ഞിരിക്കുന്ന ചിലർക്ക് ആ വേർപ്പ് പോകുമ്പോൾ ഒടുക്കത്തെ സ്മെല്ലായിരിക്കും. കാരണം എന്താ, അത്രയും ടോക്സിനാണ് നമ്മുടെ ആ പിന്നെ ആമാശയത്തിലും ശ്വസനനാളത്തിലും നമുക്ക് അടപ്പായിട്ട് വന്നിരിക്കുന്നത്. അപ്പോ ഇങ്ങനെ ഉള്ളത് ഈ ആവി നമ്മുടെ മേത്തോട്ട് കയറുമ്പോഴത്തേക്കും ഇതെല്ലാം വിയർപ്പ് വഴി അങ്ങ് പോകും. അതേപോലെ മോശം വഴിയും പോവും, യൂറിൻ വഴിയും പോവും. അപ്പോ ഇതുമൂലം ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് കിട്ടും. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കൊടവയറ് കുറയും. കണ്ടിന്യൂസ് ആയിട്ട് അത് ഒരു 20 മിനിറ്റ് ചെയ്യണം. അത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുമ്പോൾ ഒരു 4 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ചിലർക്ക് 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഫീലായി എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് ചെയ്തു വരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി വയറ് കുറയും. അപ്പോ പിന്നെ അതിന് വേറെ ഒരു സംഗതി വരുന്നുണ്ട് ഈ വയറിന്റെ കാര്യം പറഞ്ഞപ്പോ, കുടവയർ. അപ്പോ അത് ഞാൻ ഇതിനൊരു മുമ്പേ ഒരു ടിപ്പ് ഇട്ടായിരുന്നു ഞാൻ. അപ്പം പിന്നെ എന്താ പറഞ്ഞു വന്നേ, അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് നമുക്ക് ഈ പിന്നെ കൂർക്കം വലി കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണാം. അതായത് ഒരു 4-5 ദിവസം കഴിയുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് തന്നെ ഫീലാകും. അതുപോലെ ശ്വാസനാളം ഇതാവും, പിന്നെ വൃത്തിയാകും, ശുദ്ധീകരിക്കപ്പെടും. അതുപോലെ പിന്നെ പാൻക്രിയാസ്, ഹാർട്ട്, ലിവർ, പിന്നെ ചെറുകുടല്, വൻകുടല്, കാരണം ഇതിനകത്തെല്ലാം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന ആ സ്കിന്ന് ഉൾപ്പെടെ ഉള്ള സകലമാന സംഗതിയും ആ വിയർപ്പിന്റെ രൂപത്തിലും മോഷന്റെ രൂപത്തിലും എല്ലാം ശരീരത്തിൽ നിന്നും പോയി കിട്ടും. എന്നിട്ട് ഇതെല്ലാം ചെയ്തതിന് ശേഷം വീണ്ടും വന്ന് 1 ലിറ്റർ വെള്ളം വീണ്ടും കുടിക്കുക. ആദ്യം നമ്മൾ ചെയ്യുന്നതിന് മുന്നേയും 1 ലിറ്റർ വെള്ളം കുടിക്കണം, ഇത് ചെയ്തതിന് ശേഷവും 1 ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് ഇനി നല്ല ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.